കൃത്യമായിട്ടുള്ള ആത്മവിശ്വാസമുണ്ട്. അതിൻ്റെ കാരണം, ഞങ്ങളത് പ്രകടിപ്പിക്കുന്നതിൻ്റെ കാരണം താങ്കൾ സൂചിപ്പിച്ചതുപോലെ പകുതി എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പര്യടനം അത് വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. അപ്പോൾ ജനങ്ങളെ കാണുന്നുണ്ട്, ജനങ്ങൾ സ്ഥാനാർത്ഥിയെ കാണുന്നുണ്ട്, സ്ഥാനാർത്ഥി ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന റെസ്പോൺസ്, ജനങ്ങൾക്കിടയിൽ ചർച്ചയാവുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇപ്പോൾ ഇവിടെ ശ്രീ KC Venugopal MP ഉൾപ്പെടെയുള്ള ആളുകളുടെ സന്ദർശനത്തിന് ശേഷം ഉയർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകൾ, ഇതൊക്കെ ഞങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഈ ഇലക്ഷൻ തുടങ്ങുമ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ സമയത്ത് ഞങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന ആത്മവിശ്വാസത്തിൽ നിന്ന് താഴെ പോകാവുന്ന ഒരു സാഹചര്യം നിലമ്പൂരുണ്ടായിട്ടില്ല, കേരളത്തിലുണ്ടായിട്ടില്ല. അല്ല, അത് ആളുകൾക്കും ബോധ്യം ഉണ്ടാവില്ലേ? ഇപ്പം സംഗമങ്ങൾ ഇവർ വിളിച്ചു ചേർത്തു വെച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തിയ ആളുകളെ പങ്കെടുപ്പിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും ഇപ്പോൾ ആളുകളുടെ ബോധ്യത്തെ മാറ്റാൻ കഴിയില്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് എന്താ? അതെല്ലാ മാസവും കിട്ടിയാൽ അവർക്കൊരു മരുന്ന് വാങ്ങാൻ, അവരുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുമല്ലോ. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഗഡു കൊടുക്കേണ്ട ഒരു കാര്യമല്ലല്ലോ പെൻഷൻ. ഇത് മാസാമാസം അവരുടെ കയ്യിലേക്ക് എത്തേണ്ട കാര്യമാണെന്നല്ലേ അദ്ദേഹം സൂചിപ്പിച്ചത്. അത് ഈ പെൻഷൻ വാങ്ങുന്ന ഏതൊരാളും അവരവരുടെ ഉള്ളിലും പുറത്തും പറയുന്ന കാര്യമല്ലേ? അപ്പം അതിനെ മറച്ചു വെച്ചും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചാൽ എന്താ പറഞ്ഞെന്നുള്ളതിൻ്റെ വീഡിയോ ഇപ്പം നിങ്ങളും കാണിച്ചിട്ട് ഞങ്ങളുടെ കയ്യിലൊക്കെ ഇല്ലേ? അത് ജനങ്ങളെ കാണിച്ചാൽ ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ? നേരിട്ട് പെൻഷൻ കൈക്കൂലിയാണെന്ന് പ്രസംഗിക്കുകയല്ലല്ലോ, പെൻഷൻ CPM കൈക്കൂലിയെ പോലെ കാണുന്നു എന്നുള്ളതല്ലേ അദ്ദേഹം പിന്നെ ആവർത്തിച്ച് പറഞ്ഞത്. അപ്പം അത് ചർച്ചയാക്കുമ്പോൾ ജനങ്ങൾക്കിടയിലും ചർച്ചയാവില്ലേ? KC പറഞ്ഞത് ഇതെല്ലാ മാസവും ഞങ്ങൾക്ക് തരണം എന്നാണല്ലോ എന്ന് ജനങ്ങളും ആലോചിക്കൂലേ? മലപ്പുറത്തെ സംബന്ധിച്ച് അങ്ങനത്തെ പാസിംഗ് കമൻസ് വളരെ ആളുകളെ ഹേർട്ട് ചെയ്യുന്ന, എല്ലാ രാഷ്ട്രീയത്തിലും പെട്ട ആളുകളെ ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള, ഇവിടുത്തെ ജനങ്ങളുടെ സെന്റിമെന്റ്സിനെ ബാധിക്കുന്ന തരത്തിലുള്ള കമൻസ് ഉപയോഗിച്ചത് ആരാണ്? ആരാണ് അത്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചത്? ആരാണ് അത്തരം ഇന്റർവ്യൂ ഇംഗ്ലീഷ് പത്രത്തിൽ തന്നെ വേണമെന്നുള്ള വാശിയിൽ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി കൊടുത്തത്? ഇതൊക്കെ ചെയ്ത ആളുകൾ ഞങ്ങളെ ആ ചേരിതിരിവിൻ്റെ ഉത്തരവാദികളാക്കി മാറ്റരുത്. ഞങ്ങൾ പറയുന്നതിൻ്റെ കൗണ്ടർ നെറേറ്റീവാണ്. മലപ്പുറം അവർ പറയുന്നത് പോലെ അല്ല. ഇവിടെ ജാതി മത വ്യത്യാസങ്ങൾക്കപ്പുറത്തേക്ക് എല്ലാവരും കൂടെ സൗഹാർദ്ദത്തോടെ ജീവിച്ചു പോകുന്നതിൻ്റെ പേരിൽ അറിയപ്പെടുന്നതായിട്ടുള്ളൊരു പ്രദേശമാണ് എന്നുള്ളതല്ല ഞങ്ങൾ പറയുന്ന നെറേറ്റീവ്. ഞങ്ങളെവിടെ അത് ജാതി കലർത്തുന്നു, ഞങ്ങളെവിടെ മതം കലർത്തുന്നു, ഞങ്ങളത് ജാതിക്കും മതത്തിനും അതീതമായി ഒരുമയോടെ കഴിയുന്ന സ്ഥലമാണെന്നുള്ള നെറേറ്റീവല്ല ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. അവരാണത് ചെയ്തത്. അല്ല, ഞങ്ങളെ ആ വിവാദങ്ങൾ ഞങ്ങളെ സഹായിച്ചതാണല്ലോ, ഞങ്ങൾക്ക് ആശങ്കയില്ല. കാരണം ജനങ്ങൾക്ക് ഇവരുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളെ കൊണ്ട് അവർ വന്നാൽ അതിൻ്റെ തിരിച്ചടി അവർക്കുണ്ടാവുകയും അത് ഞങ്ങൾക്ക് അനുകൂലമായും ചെയ്യുന്ന അനുഭവങ്ങൾ ബാക്ക് ടു ബാക്ക് ഞങ്ങൾ കണ്ടതുകൊണ്ടും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമല്ല. അതൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ കൂടെ വരാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ വിലപ്പെട്ടിയുടെ വിവാദം ഉണ്ടായിട്ടത് പാലക്കാട് പിന്നെ ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിച്ച്? വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത്? അന്വേഷണം അവസാനത്തെ പോയിന്റിൽ എത്തി നിന്നത് DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റിലാണ്. അദ്ദേഹത്തിന് ഇത് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരം പറയുന്നില്ല, അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ് കോടതിയിൽ കൊടുക്കുന്ന മറുപടി. യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റോ യൂത്ത് ലീഗ് ബ്ലോക്ക് പ്രസിഡന്റോ അല്ല, DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റ്.
അതൊക്കെ സ്വയം കൃതാനർത്ഥങ്ങളാണ്.
PV Anwar ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പും വനം വകുപ്പും നൽകുകയാണെങ്കിൽ UDF-ഉമായി സഹകരിക്കാം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് VD സതീശനെ മാറ്റണം.
പിന്നെ ഇനിയോ?